മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ള മുസ്ലിം ജനസംഖ്യ താരതമ്യേന കൂടുതൽ ശതമാനമുള്ള ഒരു സംസ്ഥാനമാണ് അസാം അവിടുത്തെ മൊത്തം ജനസംഖ്യയുടെ മുപ്പത്തഞ്ച് ശതമാനത്തിലധികം മുസ്ലിം ജനതയാണ് അവരെ നിരട്ടി ഓടിച്ച് അവരുടെ പൗരത്വം തന്നെ ഇല്ലാതാക്കി അഥവാ അവരെ വലിയ തോതിൽ ഭീതിപ്പെടുത്തി ഒക്കെയാണ് ഇപ്പോൾ ഹിമന്ത വിശ്വാസ ശർമ്മ അവിടെ വർഗീയ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിക്കണം മുൻ കോൺഗ്രസ്സുകാരനായിരുന്ന വ്യക്തിയാണ് മോഹവും അതുപോലെ തന്നെ ജാതി വിരോധവും തലയ്ക്ക് പിടിച്ച് ഏതൊക്കെ രീതിയിൽ മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ ജാതി മത പറഞ്ഞ് വർഗീയ പ്രചരണവും പ്രീണനവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിമന്ത് സർബാനന്ദ സോനോവാൾ എന്ന ആർ എസ് എസ് കാരന് പോലും ചെയ്യാൻ പറ്റാത്ത അതിരി കടന്ന നീക്കങ്ങളാണ് ഹിമന്ത് നടത്തുന്നത് ഒന്ന് ആലോചിക്കണം അസാമിൽ നിയമസഭ സമ്മേളനം നടക്കുമ്പോൾ വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥന നിസ്കാരിക്കാനുള്ള അവകാശത്തെ പോലും ഹനിച്ചുകൊണ്ട് അവിടത്തെ ന്യൂനപക്ഷ എം എൽ വരെ കൊഞ്ഞനം കുത്തുകയാണ് നോക്കി കൊഞ്ഞനം കുത്തുകയാണ് ഹിമന്ത് അസാമിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ് നടക്കുന്നത് അവിടുത്തെ സർവേ ഫലങ്ങളിൽ ഗൗരവിനാണ് മുൻതൂക്കം അട്ടിമറി പക്ഷേ പ്രതീക്ഷിക്കാവുന്നതാണ് അതിന് വളരെ വ്യക്തമായ കാരണങ്ങളുമുണ്ട് കാരണം ഹരിയാനയിൽ സൈനി വീണ്ടും അധികാരത്തിലേക്ക് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചാൽ സൈനി പോലും വിചാരിച്ചതല്ല പിന്നെ എങ്ങനെയാണ് അവിടെ അയാൾ അധികാരത്തിലേക്ക് വന്നത് എഴുപതും പത്തുമൊക്കെയായി ബി ജെ പിയുടെ നില പരിങ്ങലായിരുന്ന വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ നിന്നും പെട്ടെന്ന് എങ്ങനെ ബി ജെ പി കുതിപ്പ് നടത്തി ഇവിടെയാണ് സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാത്തത് ഇതു തന്നെയാണ് പല സംസ്ഥാനങ്ങളിലും ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും നിർണായകമാണ് അസാം നമുക്കറിയാം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചെറിയൊരു ശതമാനം ലോക്സഭാ സീറ്റ് വീതം മാത്രമേ ആകുന്നുള്ളൂ എന്നാൽ താരതമ്യേനെ അതിൽ ഏറ്റവും വലിയ സംസ്ഥാനം അസമാണ് അരുണാചൽ പ്രദേശും അതുപോലെ തന്നെ ത്രിപുരയും മണിപ്പൂരും മിസോറാമും ഒക്കെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ തന്നെയാണ് എന്നാൽ ഈ ഏഴ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒപ്പനടുവിൽ നിൽക്കുന്ന അസാമിൽ ഭരണമാറ്റം ഉണ്ടായാൽ അത് ബിജെപിക്ക് വലിയ തലവേദനയായി മാറും മാത്രമല്ല മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് ബി ജെ പി ഇപ്പോൾ കടുത്ത ഒറ്റപ്പെടലും അവർക്കെതിരെ ജനങ്ങൾ തിരിഞ്ഞു എന്നുള്ള ഫീലും ഉണ്ടായി കഴിഞ്ഞിട്ട് നാളുകളെ അറിയായി അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ രണ്ടുപേരും മണിപ്പൂരിലും മണിപ്പൂരിലും വിജയിച്ചത് അവരെ മൊത്തത്തിൽ ഉരളി പിടിപ്പിക്കുകയാണ് അതിന്റെ കൂടെ അസാമിൽ അധികാരമാറ്റം കൂടിയുണ്ടായി വീണ്ടും ഗൗരവിലൂടെ തരുൺ ഗൊഗോയെ പോലെ ഒരു മികച്ച ഭരണാധികാരിയെ സൃഷ്ടിച്ചെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ ഹിമന്ത് ജയിലിലേക്ക് പോകുന്ന കാലം വിദൂരമല്ല